നാളെ ഒരു ദിവസത്തോടെ നിനക്ക് തരുള്ളൂ. നാളെ എന്റെ പൈസ ഇവിടെ എത്തിയിരിക്കണം. ഇല്ലെങ്കിൽ നീ ഞാൻ ആരാന്നറിയും. മനസ്സിലായോ നിനക്ക്?
ഏ, അപ്പൊ ഫ്രെഡി, കടം കൊടുത്ത പൈസ ഇതുവരെ കിട്ടിയില്ല അല്ലേ?
നീ ഇപ്പൊ എന്ത് അബദ്ധ ചെയ്തെന്ന് അറിയോ നിനക്ക്?
എന്താ അബദ്ധം? കടം കൊടുത്ത കാശ് തിരിച്ചു വെച്ചു, അതാണോ അബദ്ധം?
എടാ മോനെ, നിനക്കറിയോ, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോ ഭീഷണി സ്വരത്തിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാല് വിവരം അറിയും.
ഹൈ, അയാൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ?
നീ ഇപ്പിട്ട ഈ വോയിസ് മെസ്സേജ് ഉണ്ടല്ലോ, ഇത് മതി നിനക്ക് എട്ടിന്റെ പണി കിട്ടാൻ, അറിയോ?
ഞാൻ അയാളെ തല്ലിയൊന്നുമല്ലോ, ഞാൻ എന്റെ വിഷമം പ്രകടിപ്പിച്ചു, അത്രയല്ലേ ഉള്ളൂ.
നിനക്കൊരു കാര്യം അറിയോ? ഈ അടുത്ത കാലത്ത് ദേ ഇതുപോലെ ഒരുത്തൻ ഒരുത്തനെതിരെ ഭീഷണി സ്വരത്തിൽ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. അവൻ എന്ത് ചെയ്തെന്നറിയോ? അവൻ ആ മെസ്സേജും കൊണ്ട് നേരെ കോടതി പോയി ഒരു പരാതിയും കൊണ്ട് കൊടുത്തു.
ഇതിനൊക്കെ എന്ത് കേസ്?
മുഴുവനും കേട്ടില്ലല്ലോ. കേസായതോടെ ഭീഷണി സ്വരത്തിൽ മെസ്സേജ് ഇട്ട ആൾക്കെതിരെ കോടതി നടപടി വന്നു.
അതെ, അയാളുടെ ഫോൺ കോടതി കണ്ടുകെട്ടി. പോരാത്തതിന് പതിനായിരം ദിറം ഫൈനും, ഏകദേശം രണ്ടര ലക്ഷം രൂപ ഇപ്പോഴത്തെ എക്സ്ചേഞ്ച് റേറ്റ് അനുസരിച്ച്. എങ്ങനെയുണ്ട്?
മാത്രല്ലാന്നേ, കുറച്ചു നാളത്തേക്ക് ഇയാൾക്ക് വേറൊരു സിം പോലും ഉപയോഗിക്കാൻ പറ്റില്ല.
അയ്യോ, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, എനിക്കിതൊന്നും അറിയാൻ പാടില്ലായിരുന്നു.
മോനെ, ആ വോയിസ് മെസ്സേജ് ഇപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോട്ടോ.
ദേ ഡിലീറ്റ് ചെയ്തു. അവനാ കാശ് എപ്പോ ആണെങ്കിൽ തന്നോട്ടെ ഇനി.
സോഷ്യൽ മീഡിയയിൽ മോശമായി പ്രതികരിച്ചാലേ ദുബായിൽ നല്ല മിഠായി കിട്ടും. അതുകൊണ്ട് നല്ല രീതിയിൽ മാത്രം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ ശീലിച്ചാൽ എല്ലാവർക്കും നല്ലത്.